പാണ്ടിക്കാട് രാഷ്ട്രീയത്തിൽ വൻ ട്വിസ്റ്റ്. പാണ്ടിക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായിരുന്ന കുരിക്കൽ അഷ്റഫ് CPM-ൽ. മുൻ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ മുത്തു പാർട്ടിയുടെ അവഹേളനത്തെ തുടർന്നാണ് പാർട്ടി വിടുന്നതെന്നും ഇടതുപക്ഷ സഹയാത്രികനായി മുന്നോട്ട് പോകുന്നുവെന്നും വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭാര്യയായ ഹവ്വ ജുസ്ന 18-ാം വാർഡിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
7 വർഷമായിട്ട് പാണ്ടിക്കാട് GML school മുതൽ പാണ്ടിക്കാട് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് മുതൽ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ആളാണ് ഞാൻ. ഈ 37 വർഷത്തിൽ ഒരുപാട് അവഹേളനം എന്റെ പാർട്ടി ഞാൻ നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു ഒന്നര വർഷമായിട്ട് പുതിയ മണ്ഡലം പ്രസിഡന്റ് വന്നു. അതായത് കാഞ്ഞിരക്കണ്ട കുഞ്ഞാണി മണ്ഡലം പ്രസിഡന്റായി. ഈ കാഞ്ഞിരക്കണ്ട കുഞ്ഞാണി മണ്ഡലം പ്രസിഡന്റ് ആയ ശേഷം എനിക്ക് 100% അവഹേളനമാണ്. ഞാൻ മണ്ഡലം വൈസ് പ്രസിഡന്റാണ്. മണ്ഡലം സെക്രട്ടറിമാർ അറിഞ്ഞ വിഷയം കൂടി മണ്ഡലം വൈസ് പ്രസിഡന്റ് സാധാരണ അറിയാറില്ല. എന്തോ ഞങ്ങൾ മുൻകാലത്തിൽ ഒന്നോ രണ്ട് വർഷം മുന്നേ ഒരു കുട്ടിയുടെ വിഷയമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിഷയത്തിൽ ഒരു ഭാഗത്ത് കുഞ്ഞാണിയും ഒരു ഭാഗത്ത് ഞാനും. അതിന്റെ അടിസ്ഥാനത്തിൽ അതിന് പ്രതികാരം കിട്ടുന്നത് മനസ്സിലാണ്. പ്രതികാരത്തിന്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞാണി എന്നെ മണ്ഡലം കമ്മിറ്റിയുടെ മീറ്റിംഗ് വിളിക്കാറില്ല, മണ്ഡലം കമ്മിറ്റി നടത്തുന്ന ഒരു പരിപാടിക്ക് എന്നെ വിളിക്കാറില്ല. 100 അപ്പം ഇത്രയും അവഹേളനം നടത്തിക്കാണ്ട് ഈ പാർട്ടി മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. ഇടതുവശമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ ഭാര്യനെ 18-ാം വാർഡിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു.
CPIന്റെ ഒപ്പമാണോ CPM-ന്റെ ഒപ്പമാണോ?
CPM-ന്റെ ഒപ്പം, CPM-ന്റെ.
CPM-ന്റെ സ്ഥാനാർത്ഥിയായിട്ട്.
അതെ.
LDF-നെ കുറിച്ച്?
LDF-നെ കുറിച്ച് LDF ഇല്ലെങ്കിൽ ഇപ്പോൾ കേരളമില്ല, കേരളമില്ല, ഇന്ത്യ ഇല്ലാന്ന് പറയാൻ പറ്റും. പിന്നെ പൊതുവെ നമ്മൾ കേരള അടിസ്ഥാനത്തിൽ ആ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാവുകൊണ്ട് എനിക്ക് അന്താരാഷ്ട്ര തലത്തിൽ അത് പിന്നെ വലിയ രാഷ്ട്രീയ പ്രവർത്തനം അറിയാത്ത ആളാണ്. കേരളത്തിൽ LDF ഇല്ലെങ്കിൽ ഈ രാഷ്ട്രമില്ല, ഈ കേരളമില്ല. വീണ്ടും 6 മാസം കഴിഞ്ഞ് വരുന്ന ഇലക്ഷനിൽ ഈ സർക്കാർ 110 സീറ്റോട് വിജയിക്കുന്നതാണ് എന്റെ അഭിപ്രായം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണം LDF തിരിച്ചു പിടിക്കുമോ?
100%. പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണം ഇതിന്റെ മുന്നേ 15 വർഷം മുന്നേ ബഹുമാനപ്പെട്ട PR-ന്റെ നേതൃത്വത്തിൽ 15 വർഷം ഉണ്ടായിരുന്നു. ആ PR-ന്റെ ലാസ്റ്റ് കാലത്താണ് ഞാനവിടെ മെമ്പറായി ചെല്ലുന്നത്. അതിന് ഒരുപാട് ബഹുമാനം മരണപ്പെട്ടു പോയ ജലീൽ മാഷ് അതിൽ സാക്ഷിയാണ്. മൂപ്പരെ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. വീണ്ടും ഒരു 16 സീറ്റ് നേടിക്കൊണ്ട് പാണ്ടിക്കാട് LDF തിരിച്ചു കൊടുക്കാൻ എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഇത് കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായിട്ടാണോ അങ്ങനെ വരവ്?
കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോരിൽ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോരിൽ 100% ഉണ്ട്. പാണ്ടിക്കാട് കോൺഗ്രസിൽ നാല് പ്രബല ഗ്രൂപ്പാണ്. ഒന്ന് AP അനിൽകുമാറിന്റെ ഗ്രൂപ്പ്, ഒന്ന് അജയ് മോന്റെ ഗ്രൂപ്പ്, ഒന്ന് ജോയിന്റെ ഗ്രൂപ്പ്, ഒന്ന് ഷൗക്കത്തിന്റെ ഗ്രൂപ്പ്. ഈ നാല് ഗ്രൂപ്പിലും പാണ്ടിക്കാട് പഞ്ചായത്തിലും നിരവധി ആളുകളുണ്ട്. ഈ CPM-ന്റെ മുസ്ലിം ലീഗിന്റെ മാതിരിയല്ല കോൺഗ്രസിന്റെ ഗ്രൂപ്പ്. നിലവിൽ ഗ്രൂപ്പ് കോൺഗ്രസ് കണ്ടാ മിണ്ടില്ല, ഒരു മരണപ്പെട്ടവർ ചെല്ലൂല, ഒരു സൽക്കാർ വിളിച്ച് ചെല്ലൂല. ഒരു ഭയങ്കര പ്രശ്നമാണ്, കണ്ടാ മുണ്ടാത്ത ടൈപ്പാണ്. ഇപ്പൊ പ്രശ്നം കോൺഗ്രസുകാർ തമ്മിലാണ്. കോൺഗ്രസ് ലീഗോ കോൺഗ്രസ് CPM-ഓ ഒരു പ്രശ്നമില്ല. കോൺഗ്രസിനുള്ളിലെ പ്രശ്നം ഇപ്പോഴും ഞാൻ ഒരു അരമണിക്കൂറിനെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഇവിടെ കംപ്ലീറ്റ് സ്ഥാനാർത്ഥി പൂരിപ്പിച്ച് കഴിഞ്ഞു. CPM-ന് 24 സ്ഥാനാർത്ഥിയും ബ്ലോക്കിൽ 28. അവിടെ ഇപ്പോൾ രണ്ട് ഫോം ആയിട്ടാണ് ഞാൻ ഇപ്പോഴും അവരെ ഫോം പൂരിപ്പിച്ച് കഴിയുന്ന ഞാൻ മനസ്സിലാക്കും.
ഇത് കോൺഗ്രസിന്റെ ഐക്യമില്ലായ്മയാണോ പഞ്ചായത്തിന്റെ ഭരണവിരുദ്ധതയാണോ CPM-ന് അനുകൂലമാകുക?
രണ്ടും രണ്ട്. കോൺഗ്രസിന്റെ ഐക്യമില്ലായ്മയും ഭരണവിരുദ്ധത. ഒരു എന്താണ് ഈ പാണ്ടിക്കാട് 5 വർഷത്തിൽ UDF-ന്റെ ഭരണത്തിൽ എന്ത് ചെയ്തു? ഇവിടെ ബഹുമാന സംഘടന ഇവിടെ ഉണ്ടല്ലോ. എന്താ ആകെ ചെയ്തത്? ഒരു ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ്, പഴയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് ഓൾറെഡി പൊളിച്ചു കളഞ്ഞു. ഒരു പുതിയ കോംപ്ലക്സിന് തറക്കല്ലിടാൻ പോലും UDF ഭരണസമിതി കഴിഞ്ഞിട്ടുണ്ടോ? തറക്കല്ല് പുറന്ന് പറയണ്ട. നിലവിലുണ്ടായ ബിൽഡിംഗ് പൊളിച്ചു കളഞ്ഞു. ഞാൻ ഫസ്റ്റിൽ ബൈ ഇലക്ഷൻ മെമ്പറായി നിൽക്കുക, അന്ന് കയറ്റിയ ബിൽഡിംഗാണ്. ഞാൻ കയറ്റിയതല്ല, എന്റെ ഫണ്ട് വെച്ചിട്ട് കയറ്റിയ ബിൽഡിംഗാണ്. അത് പൊളിച്ച് കളയല്ലാതെ ഒരു കല്ലിന്റെ പൊട്ട് പോലും ഈ തറക്കല്ലിടാൻ ഉപയോഗിച്ചിട്ടുണ്ടോ? നിങ്ങൾ രണ്ട് മാധ്യമപ്രവർത്തകർ, നിങ്ങൾക്ക് അറിയാലോ, ഒരു തറക്കല്ല് പോലും ഇട്ടിട്ടില്ല. പിന്നെ എന്താണ് ഇവർക്ക് വലിയ പരാതി? ഒരു അർഹത അവർക്കില്ല.
LDF-നൊപ്പം പ്രചരണ പ്രവർത്തനങ്ങൾ സജീവമായിട്ടുണ്ടോ?
110% LDF-ന് ഓരോ സ്ഥാനാർത്ഥിക്കും ഓരോ ഭാഗത്ത് 100% എന്റെ ഭാഗത്ത് നിന്ന്, എന്റെ കുടുംബത്തിന്റെ ഭാഗത്ത് 100% എല്ലാ ഭാഗത്തും ഉണ്ടാവും.